അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. പുണ്യമാക്കപ്പെട്ട 25-ാം രാവിലാണ് നമ്മളുള്ളത്. അൽഹംദുലില്ലാ. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന രാവുകളാണ്. അതുകൊണ്ട് നമ്മൾ ധാരാളമായി എല്ലാവരും അള്ളാഹുവിലേക്ക് ഇബാദത്ത് ചെയ്യുക, ഒരുപാട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ സഹിക്കുന്ന നമ്മുടെ വേദനകളെല്ലാം തീർന്നു കിട്ടാൻ വേണ്ടി എന്തൊക്കെ തരത്തിലുള്ള പ്രയാസമാണ് നമ്മളൊക്കെ സഹിക്കുന്നത്, അതെല്ലാം അള്ളാഹു എല്ലാം സമാധാനത്തിലാക്കി തരാൻ വേണ്ടി നിങ്ങൾ ആത്മാർത്ഥതയോട് കൂടിയിട്ട് മനസ്സ് തട്ടിക്കൊണ്ട് അള്ളാഹിനോടൊന്ന് ദുആ ചെയ്താൽ തന്നെ മതി. അള്ളാഹ് ദുആ തട്ടിക്കളയില്ല ഈ ഒരു ദിവസത്തിൻ്റെ പുണ്യം കൊണ്ട്. അതുകൊണ്ട് നിസ്കരിക്കാൻ പറ്റാത്ത സഹോദരിമാരുണ്ടാവും, ഉമ്മമാരുണ്ടാവും. അപ്പോൾ നിങ്ങളെന്താക്കുക, സ്വലാത്തായിട്ടും ദിക്റുകളായിട്ടും ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നുള്ള ദിക്റുണ്ടല്ലോ, അത് കുറച്ച് ചെല്ലുക. അതുപോലെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ ചെല്ലുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ കുറച്ച് ചെല്ലുക. എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. വീണ്ടും നമ്മൾ റമദാൻ മാസത്തിൽ ചൊല്ലേണ്ട ദിക്റുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെല്ലുക. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ, അതുപോലെ അസ്മാഉൽ ഹുസ്നയിലെ നാമങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ചൊല്ലുക. എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. നമ്മുടെ എല്ലാ വിഷമങ്ങളും കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്. കാരണം എനിക്ക് വാട്സപ്പിലൂടെ ആയിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അതുപോലെ തന്നെ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റിലൂടെ എഴുതി വിടാറുമുണ്ട് വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന ഉമ്മമാരും സഹോദരിമാരും ഒരുപാട് ഇടങ്ങേറിയിലൂടെയാണ് അവർ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പല തരത്തിലുള്ള വിഷമമാണ് ഓരോരുത്തർക്കുമുള്ളത്. കാരണം മെസ്സേജ് അയക്കുന്നത് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാമല്ലോ, പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഓരോ ഉമ്മമാർ വോയിസ് മെസ്സേജായിട്ട് അയക്കാറുള്ളത്. അപ്പോൾ നമ്മുടെയൊക്കെ എല്ലാവിധ തരത്തിലുള്ള ഇടങ്ങേറുകൾ തീരാൻ വേണ്ടി ഇതുപോലെയുള്ള രാവ്, ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ 27-ാം രാവ്, 29-ാം രാവ്, അതൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മിലേക്ക് വരുന്ന സമയത്ത് ധാരാളമായിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ നിങ്ങളോടൊരു ഇസ്മിനെ പറ്റിയും കൂടി പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ഥിരമായി നമ്മളിപ്പോൾ 27-ാം രാവ്, 25-ാം രാവ്, 27-ാം രാവ് വരുന്ന സമയത്ത് എനിക്ക് ഇത്ര ദിക്റ് ചെല്ലണം, ഇത്ര സ്വലാത്ത് ചെല്ലണം, അല്ലെങ്കിൽ എനിക്ക് ഖുർആൻ ഇത്ര പേജ് ഓതണം, അങ്ങനെയൊക്കെ നമ്മൾ നിയ്യത്താക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് നിങ്ങൾ ഒരു തഹജ്ജുദിൻ്റെ സമയത്ത് എണീക്കുന്ന സമയത്തായിട്ടോ, അല്ലെങ്കിൽ അത്താഴത്തിൻ്റെ ഒരു സമയമുണ്ടല്ലോ ആ ഒരു സമയത്തോ, അല്ലെ സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമോ ആയിട്ട് ഈ പറയാൻ പോകുന്ന ഈ ഒരു ഇസ്മും കൂടി നിങ്ങൾ 313 തവണ ചൊല്ലുക. അതായത് ഇത് ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് ഇന്നത്തെ രാവിൻ്റെ പുണ്യം കൊണ്ട് നമ്മളൊക്കെ ഒരുപാട് കാര്യങ്ങൾ, ആഗ്രഹങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും, ഓരോ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ, അല്ലെ വിഷമങ്ങൾ തീർന്നു കിട്ടാൻ, അങ്ങനെയൊക്കെയുള്ള നമ്മുടെ മനസ്സിലുള്ള മുറാദുകൾ ഹാസിലായി കിട്ടാൻ വേണ്ടി എവിടെയെങ്കിലും ഒരു തനിച്ചിരുന്ന്, അതായത് ഒരു ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്തൊരു സ്ഥലത്ത് ഒറ്റയ്ക്കിരിക്കുക. എന്നിട്ടൊരു തസ്ബീ മാലയോ ഒരു കൗണ്ടറോ നിങ്ങളെ കയ്യിൽ പിടിച്ച് യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ്, ഇതോരോ നാമം ഇങ്ങനെ ചൊല്ലുന്ന സമയത്ത് മനസ്സിൽ അള്ളാനെ നമ്മൾ ഓർക്കണം. അള്ളാഹുവിൻ്റെ നാമമാണ് നമ്മൾ ചൊല്ലുന്നത്. അപ്പം യാ ലത്തീഫു യാ അല്ലാഹ്, യാ ലത്തീഫു യാ അല്ലാഹ് എന്നിങ്ങനെ ചൊല്ലുമ്പോൾ അള്ളാഹുവിനെ മനസ്സിലോർത്തുകൊണ്ട് എൻ്റെ മുന്നിൽ എൻ്റെ റബ്ബ് ഇരിക്കുന്നുണ്ട് എന്ന ഒരു മനസ്സോട് കൂടിയിട്ട് ആ ഒരു 313 എണ്ണമോ അല്ലെ 313 എണ്ണം കഴിയില്ലെങ്കിൽ നിങ്ങളെണ്ണം ഒരു നിയ്യത്താക്കുക, അല്ലെങ്കിൽ ഒരു 1000 എണ്ണോ എത്രയാണ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ കണക്കാക്കിയിട്ട് അത് ഫുള്ളായിട്ട് അവിടെ ഇരുന്നിട്ട് ചൊല്ലിത്തീർക്കുക. അതിൻ്റെ ശേഷം അള്ളാഹിനോട് പറയാം, നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നിങ്ങൾ ഇന്നത്തെ രാവിലെ തന്നെ ഒരു അത്താഴത്തിൻ്റെ സമയത്തൊക്കെ ആയിട്ടാലും മതി, അല്ലെങ്കിൽ നിങ്ങൾ കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയാലും മതി. അപ്പോൾ നിങ്ങൾക്ക് സൗകര്യമുള്ളൊരു സമയത്ത് ഇൻഷാ അള്ളാഹ് ഇത് ചൊല്ലി തീർത്തിട്ട് അള്ളാഹുവിലേക്ക്, ഇത് ചൊല്ലി തീർത്ത് ഉടനെ തന്നെയായിട്ട് തന്നെ അള്ളാഹുവിലേക്ക് ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. റബ്ബേ, ഇന്നാലിന്ന മനസ്സിലൊരു വിഷമമുണ്ട് റബ്ബേ, എനിക്ക് ഇന്നാലിന്നൊരു പ്രയാസമുണ്ട് റബ്ബേ, ഇന്നത്തെ രാവിൻ്റെ പുണ്യം കൊണ്ട് റഹ്മാനെ നേരം വെളുക്കുമ്പോഴേക്കും ആ ഒരു കാര്യം നീ സലാമത്തിലാക്കി തരണേ, ആ ഒരു കാര്യത്തിനൊരു സമാധാനം നീ കാണിച്ചു തരണേ. അല്ലെങ്കിൽ പണത്തിൻ്റെ പ്രയാസമാണെങ്കിൽ അങ്ങനെ എന്തൊക്കെ തരത്തിലുള്ള വിഷമമാണെങ്കിലും അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് ഈ ഒരു ഇസ്മ ഇന്നത്തെ രാത്രി തന്നെ നിങ്ങളൊന്ന് ചൊല്ലി നോക്കുക. അല്ലെങ്കിൽ തഹജ്ജുദിൻ്റെ ഒരു സമയത്തായിട്ടൊക്കെ നേരം വെളുക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ ഈ ഒരു ഇസ്മ നിങ്ങൾ ചൊല്ലിത്തീർക്കുക. നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം 313 എണ്ണമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതൊരു പക്ഷേ നിങ്ങൾക്ക് കഴിയില്ല എങ്കിൽ നിങ്ങൾക്ക് കഴിയുന്നൊരെണ്ണമായിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കുറച്ച് ദിക്റൊക്കെ ഇന്ന് ചെല്ലാം. ഇന്ന് നല്ല രാവല്ലേ. എന്നിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് നമുക്ക് ദുആ ചെയ്യുക. അള്ളാഹു ദുആ സ്വീകരിക്കട്ടെ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. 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 അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ.
العالمين. اللهم أتقني من النار وأدخلنا الجنة يا رب العالمين. اللهم أتقني من النار وأدخلنا الجنة يا رب العالمين. اللهم أتقني من النار وأدخلنا الجنة يا رب العالمين. اللهم أتقني من النار وأدخلنا الجنة يا رب العالمين. اللهم أتقني من النار وأدخلنا الجنة يا رب العالمين. اللهم إنك عفو تحب العفو فاعف عني. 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 اللهم إنك عفو تحب العفو فاعف عني يا كريم يا رحيم يا الله.
ഇനി ഇൻഷാ അല്ലാ നമുക്ക് ഒരുമിച്ചിട്ട് കുറച്ച് ഇഖ്ലാസ് സൂറത്ത്, അതായത് ഒരു 11 ഇഖ്ലാസ് സൂറത്തും കൂടി നമുക്ക് ഓതാം. അതുപോലെ സൂറത്തുൽ ഖദർ ഉണ്ടല്ലോ, ആ ഒരു സൂറത്തുൽ ഖദർ ഇന്നാ അൻസൽനാഹു എന്ന് തുടങ്ങുന്ന ആ ഒരു സൂറത്തും 11 തവണ ചൊല്ലിയിട്ട് സ്വലാത്തും ചൊല്ലി നമുക്ക് പെട്ടെന്ന് തന്നെ ദുആ ചെയ്യാം. ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ് ഇൻഷാ അല്ലാ. ആത്മാർത്ഥമായിട്ട് മനസ്സിലുള്ള ഇടങ്ങേറുകൾ പ്രയാസങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് ചൊല്ലട്ടോ, ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ്. ഇനി നമുക്ക് ഇൻഷാ അല്ലാ ലൈലത്തുൽ ഖദ്റിൽ ഓതേണ്ട ചെറിയ സൂറത്താണ്, ഞാൻ നിങ്ങളോട് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ള സൂറത്താണ് ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്ത്. അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു സൂറത്തായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഒരുമിച്ചിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്തുകൊണ്ട് ചൊല്ലുക, ഓതട്ടോ ഇൻഷാ അല്ലാ. ചൊല്ലുക എന്ന് പറഞ്ഞു പോയതാണ്, ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമും ഹിയ ഹത്താ മത്ലഹിൽ ഫജ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമും ഹിയ ഹത്താ മത്ലഹിൽ ഫജ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമും ഹിയ ഹത്താ മത്ലഹിൽ ഫജ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമും ഹിയ ഹത്താ മത്ലഹിൽ ഫജ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമും ഹിയ ഹത്താ മത്ലഹിൽ ഫജ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമും ഹിയ ഹത്താ മത്ലഹിൽ ഫജ്ർ.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. സലാമും ഹിയ ഹത്താ മത്ലഹിൽ ഫജ്ർ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. സലാമും ഹിയ ഹത്താ മത്ലഹിൽ ഫജ്ർ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. സലാമും ഹിയ ഹത്താ മത്ലഹിൽ ഫജ്ർ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. സലാമും ഹിയ ഹത്താ മത്ലഹിൽ ഫജ്ർ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. സലാമും ഹിയ ഹത്താ മത്ലഹിൽ ഫജ്ർ. അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ.
11 തവണ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇലാ ഹദ്റത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു ഈ പുണ്യരാവിൻ്റെ ബർക്കത്ത് കൊണ്ടും മഹത്വം കൊണ്ടും നമ്മുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ അള്ളാഹു എല്ലാം സമാധാനത്തിലും റാഹത്തിലുമാക്കി തരട്ടെ. ഈ റമദാൻ മാസം കഴിയുന്നതോടുകൂടി നമ്മൾ സഹിക്കുന്ന എല്ലാവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം അള്ളാഹു നമ്മുടെ മുന്നിൽ കാണിച്ചു തരട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ മലിക്കുൽ ജബ്ബാറായ നാഥ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയതാണ് റഹ്മാനെ, നീ പൊറുക്കണേ അല്ലാ.
റബ്ബേ, ഈ പുണ്യരാവിൻ്റെ ബർക്കത്ത് കൊണ്ട് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ ദിക്ർ നീ സ്വീകരിക്കണേ അല്ലാ, സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ, മുത്തു റസൂലിൻ്റെ പേരിൽ ഓതിയ ഫാത്തിഹ നീ സ്വീകരിക്കല്ല, സ്വലാത്തുകളും ദിക്റുകളും സ്വീകരിക്കല്ല. അതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് പുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനെ. റബ്ബേ, പലവിധ പ്രയാസങ്ങൾ കൊണ്ടും വിഷമിക്കുന്നവരാണ് ഞങ്ങൾ ഓരോരുത്തരും റഹ്മാനെ. റബ്ബേ, 25-ാം രാവിൻ്റെ ബർക്കത്ത് കൊണ്ടല്ലാ റഹ്മാനെ ഞങ്ങളെ മനസ്സിലുള്ള സകല വിഷമങ്ങളും തീർത്തുകൊണ്ട് റഹ്മാനെ, നീയല്ലാതെ ഞങ്ങൾക്ക് ആരുമില്ല റഹ്മാനെ. നീയാണ് ഞങ്ങളെ പ്രതീക്ഷ അല്ല, നീ ഞങ്ങളെ കൈവിടില്ല എന്ന പ്രതീക്ഷയാണ് റഹ്മാനെ ഞങ്ങൾക്കുള്ളത്. ഒരുപാട് കടമാണ് റഹ്മാനെ, ഒരുപാട് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് റഹ്മാനെ. കടങ്ങളൊക്കെ വീട്ടാനുള്ളൊരു വഴി ഞങ്ങളെ മുന്നിൽ ഹലാലായിട്ടുള്ളൊരു മാർഗം നീ കാണിച്ചു കൊണ്ട് റഹ്മാനായ റബ്ബേ. റബ്ബേ, കുടുംബപരമായിട്ടുള്ള വിഷമങ്ങളുള്ളവരുണ്ട്, മക്കളാലുള്ള പ്രശ്നം പ്രയാസം കൊണ്ട് നടക്കുന്നവരുണ്ട്, അതുപോലെ പലവിധ തരത്തിലുള്ള പ്രയാസമാണ്. എപ്പോഴും ദുആ ചെയ്യണം ഇത്ത എന്ന് ഓരോ ഉമ്മമാർ സഹോദരിമാർ പറയാറുണ്ട് റബ്ബേ. അവരുടെയൊക്കെ മനസ്സിലുള്ള വേദനകൾ എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം നീ അവർ വിചാരിക്കുന്നത് പോലെ റാഹത്തിലും സമാധാനത്തിലുമാക്കി കൊടുക്കല്ല. മനസ്സമാധാനമുള്ള ജീവിതം അവർക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ തെറ്റുകുറ്റങ്ങൾ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കണേ ഞങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകളെല്ലാം അല്ലാ. അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീക്കേക്കണേ. ഞങ്ങൾ ഈ റമദാൻ മാസത്തിൽ ഖുർആൻ ഖത്തം തീർത്തിട്ടുണ്ട് റബ്ബാനെ, ഒരുപാട് ദിക്റുകൾ ചൊല്ലിയിട്ടുണ്ടല്ലാ റഹ്മാനെ. തഹജ്ജുദ് നിസ്കാരം നിസ്കരിച്ചിട്ടുണ്ട്, സുന്നത്ത് നിസ്കാരം വിടാതെ നിസ്കരിച്ചിട്ടുണ്ട്, ളുഹാ നിസ്കാരം നിസ്കരിച്ചിട്ടുണ്ട്. റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ, റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന മുതലാക്കി നീ മാറ്റിത്തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ പലരുടെയും ഉപ്പമാരും ഉമ്മമാരൊക്കെ ഖബറിലാണ് റഹ്മാനെ. റബ്ബേ, അവരുടെ സ്ഥിതി എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിനെ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഉപ്പമാർ ആങ്ങളമാർ റബ്ബേ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ഖബറിലാണ് റഹ്മാനെ. റബ്ബേ, അവരുടെയൊക്കെ ഖബറിനെ വിശാലമാക്കണേ റഹ്മാനെ. റബ്ബേ, അവരിൽ നിന്നും എന്തെങ്കിലും തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി കൊടുക്കണേ അല്ലാ. ജീവിച്ച് കൊതി തീരാതെ മരണപ്പെട്ടു പോയവരാണ് റഹ്മാനെ, അവർക്കവിടെ നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെയും അവരെയും ഇനി നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങളൊക്കെ ആക്കിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. ഞങ്ങളൊക്കെ ആക്കിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. ഞങ്ങളൊക്കെ ആക്കിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ.
റബ്ബേ, ഞങ്ങൾ മരണപ്പെടുന്ന സമയത്ത് നല്ല സന്തോഷത്തോടു കൂടി കലിമത്ത് തൗഹീദ് ഒച്ചത്തിൽ പറഞ്ഞുകൊണ്ട് അതുപോലെ തന്നെ മുസ്ലിമായി ഞങ്ങളൊക്കെ നീ മരണപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ നന്നാക്കണേ. ഞങ്ങളെ പ്രതീക്ഷ ഞങ്ങളെ മക്കളിലാണ് റഹ്മാനെ. റബ്ബേ, ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ റഹ്മാനെ ഞങ്ങളെ മക്കളെ. റബ്ബേ, ഞങ്ങൾക്ക് ലൈലത്തുൽ ഖദർ കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾ കുറഞ്ഞ ഇബാദത്താണ് റഹ്മാനെ ചെയ്തിട്ടുള്ളത്. റബ്ബേ, ഞങ്ങളെയും അതിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾ ദുനിയാവിൽ നിന്നും ഒരുപാട് ഞെരുക്കത്തിലാണ് റഹ്മാനെ ജീവിച്ചു പോകുന്നത്. നീ കാണുന്നവനാണല്ലോ റഹ്മാനെ. എല്ലാം നീ സമാധാനത്തിലും സന്തോഷത്തിലുമാക്കിക്കൊണ്ട് അല്ലാ. നീ വിചാരിച്ചാലല്ലാതെ ഞങ്ങൾ പ്രയാസം തീരില്ല അല്ലാ. റബ്ബേ, ഞങ്ങൾ ചെയ്ത തെറ്റ് കാരണം നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ. അറിവില്ലായ്മ കൊണ്ട് ഞങ്ങൾ ആരെങ്കിലും തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ ഖബർ വിശാലമാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഖബർ നീ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ റഹ്മാനെ. ഞങ്ങൾ ചെയ്യുന്ന അമലുകൾ നീ സ്വീകരിക്കണേ അല്ലാ. ദിക്റുകൾ നീ സ്വീകരിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആരോഗ്യവും ആഫിയത്തും പ്രദാനം ചെയ്യല്ല. അവരുടെയൊക്കെ മനസ്സിന് സമാധാനവും സന്തോഷവും കൊടുക്കണേ അല്ലാ. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ നീ ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ മനസ്സിൽ എന്തൊക്കെ പ്രശ്നമാണുള്ളത് എന്ന് നിനക്കറിയാലോ റബ്ബേ. എല്ലാം നീ അവർ വിചാരിക്കുന്നത് പോലെ റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. സമാധാനമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കാര്യങ്ങളൊക്കെ നീ നിറവേറ്റിക്കൊണ്ട് റഹ്മാനായ റബ്ബേ, റബ്ബേ പ്രയാസങ്ങൾ മാറ്റല്ല, കടങ്ങൾ വീട്ടാനുള്ള വഴി കാണിച്ചുകൊണ്ട് റഹ്മാനെ. അസുഖങ്ങളൊക്കെ ശിഫയാക്കി തരണേ അല്ലാ. എല്ലാം റാഹത്തിലാക്കല്ല റബ്ബേ. ഞങ്ങൾക്ക് ആഖിറം വെളിച്ചമാക്കി തരണേ അല്ലാ. ആഖിറം നന്നാക്കി തരണേ അല്ലാ. മരണം നന്നാക്കിക്കൊണ്ട് റഹ്മാനായ റബ്ബേ, റബ്ബേ ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.